കൊച്ചി കളമശ്ശേരി മണലിമുക്കിൽ കൊട്ടിക്കലാശത്തിനിടെ സംഘർഷം. CPM പ്രവർത്തകൻ അബിൻഷാദിന് വെട്ടേറ്റു. ഷുക്കൂർ എന്നയാളാണ് ആക്രമിച്ചതെന്ന് പരിക്കേറ്റവർ പറഞ്ഞു. ഷബാസ് അഹമ്മദുണ്ട്. ഷബാസ് അഹമ്മദ്, എന്താണ് സംഭവിച്ചത്? വലിയ ആവേശകരമായി സംസ്ഥാനത്ത് കൊട്ടിക്കലാശം സമാധാനത്തോടു കൂടിയാണ് തീർന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചത് ഷബാസ്?
അരുൺകുമാർ, ഇന്ന് വൈകുന്നേരം 6 മണിയോടെ കൊട്ടിക്കലാശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയ സമയത്താണ് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാകുന്നത്. കളമശ്ശേരി മണലിമുക്കിലാണ് കൊട്ടിക്കലാശത്തിനിടെ ഒരു സംഘർഷമുണ്ടായത്. അതിൽ ആ സംഘർഷത്തിൽ CPM പ്രവർത്തകനായ അബിൻഷാദിനാണ് പരിക്കേറ്റത്. അബിൻഷാദിന്റെ നെറ്റിയിൽ കത്തികൊണ്ട് വെട്ടേൽക്കുകയാണ് ഉണ്ടായത്. ഒപ്പം അബിൻഷാദിനൊപ്പം ഉണ്ടായിരുന്ന രണ്ട് CPM പ്രവർത്തകരായ റിസ്വാൻ, അസീസ് എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഷുക്കൂർ എന്നയാളാണ് ഇവരെ ആക്രമിച്ചത് എന്നതാണ് ഈ പരിക്കേറ്റവർ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഈ ഷുക്കൂർ ഒരു SDPI പ്രവർത്തകനാണെന്നും ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണെന്നുമൊക്കെ CPIM പ്രവർത്തകർ ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. എന്തായാലും എടത്തല പോലീസ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തി ഈ പരിക്കേറ്റവരുടെ മൊഴിയെടുക്കുന്നുണ്ട്. കൂടുതൽ നടപടികളിലേക്ക് പോലീസ് ഉടൻ കടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അരുൺകുമാർ.
Thank you Shabaz ആണ് വിവരങ്ങൾ നൽകിയത്.